സ്വാസികയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹ ആഘോഷങ്ങളിൽ മലയാള സിനിമാ നടൻ സുരേഷ് ഗോപി പങ്കാളിയായി. തിരുവനന്തപുരത്ത് നടന്ന വിവാഹത്തിൽ സുരേഷ് ഗോപി പങ്കെടുക്കുകയും വേദിയിലെത്തി സംസാരിക്കുകയും ചെയ്തു. മകളുടെ വിവാഹ തിരക്കുകളിൽ ഏർപ്പെട്ടതിന്റെ ക്ഷീണത്തിൽ നിന്ന് പൂർണ്ണ മുക്തി നേടിയിട്ടില്ല എന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപി തന്റെ സംസാരം ആരംഭിച്ചത്. സ്വാസിക തന്നെ ചേട്ടൻ എന്നാണ് വിളിക്കുന്നതെങ്കിലും സ്വാസികയ്ക്ക് താനൊരു പിതാവിനെ പോലെയാണ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ദമ്പതികൾക്ക് ആരോഗ്യമുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ എന്നാശംസിച്ചാണ് സുരേഷ് ഗോപി തന്റെ വാക്കുകൾ ഉപസംഹരിച്ചത്. ആ കുഞ്ഞുങ്ങൾ അവരുടെ കുടുംബത്തിന് മാത്രമല്ല ഈ സമൂഹത്തിനും നാടിനും ഉപകാരമുള്ളവരാകട്ടെ എന്നും സുരേഷ് ഗോപി മനസ്സിൽ തട്ടിയ ആശംസ പങ്കുവച്ചു. സുരേഷ് ഗോപിക്ക് പുറമെ ദിലീപും ഇടവേള ബാബുവും ഉൾപ്പെടെ മലയാള സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുത്ത വിവാഹ ചടങ്ങ് വളരെ ലളിതമായി ആഘോഷപൂർവ്വം നടന്നു. വിവാഹ ആഘോഷങ്ങളിൽ സുരേഷ് ഗോപിയുടെ സജീവ പങ്കാളിത്തം ആഘോഷത്തിന് ഒരു വ്യക്തിഗത സ്പർശം നൽകി. ഇത് മലയാള സിനിമാ സാഹോദര്യത്തിനുള്ളിലെ സൗഹൃദവും ബന്ധങ്ങളും പ്രതിഫലിപ്പിച്ചു. മനം പോലെ മാംഗല്യം എന്ന സീരിയലിലെ ആദ്യ ഓൺസ്ക്രീൻ സഹകരണത്തിൽ നിന്നുള്ള ദമ്പതികളുടെ യാത്ര വിവാഹത്തിലെത്തുകയായിരുന്നു. ഈ സീരിയലിന്റെ സെറ്റിൽ വച്ചാണ് സ്വാസികയും പ്രേമും തമ്മിലുള്ള പ്രണയകഥ വിരിഞ്ഞത്. ഒരു റൊമാന്റിക് സീനിനിടെ പ്രേമിനോട് പ്രണയാഭ്യർത്ഥന നടത്തിയത് സ്വാസിക സ്നേഹത്തോടെ ഒരിക്കൽ അനുസ്മരിച്ചു. വിവാഹ ചടങ്ങുകളും റിസപ്ഷനും ഇവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല എന്നും ദമ്പതികൾ അറിയിച്ചു.